ഞാൻ എങ്ങനെ thanks പറയണമെന്ന് എനിക്ക് അറിയില്ല. ലാൽ സാറിനോട് ഞാൻ ഇപ്പോൾ ലാലേട്ടനെ വിളിക്കും, ലാലേട്ടനോടാണ് ആക്ച്വലി. കാരണം this whole thing would not have been possible if not for him. ഇതിപ്പോൾ ഈ പറയുമ്പോൾ ഭയങ്കര ഒരു ഈ ഡയറക്ടർ വന്നിട്ട് സിനിമയിലെ സ്റ്റാറിനെ കുറിച്ച് പറയുന്ന ഒരു ക്ലീഷേ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തോന്നും. I know there is a bit of a cliché in it. പക്ഷെ ഞാൻ ലൂസിഫർ ചെയ്യുമ്പോൾ there is absolutely no, അത് ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ. ഏഹ് എനിക്ക് സിനിമ എടുക്കാൻ അറിയോ, എന്നെ കൊണ്ട് ഇത് പറ്റുമോ എന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ ഒന്ന് എന്റെ പ്രൊഡ്യൂസർ ഒരു ഭയങ്കര വലിയ ഒരു പണ്ട് എടുത്തു, that okay, ഇയാൾ കഥ പറയുന്ന രീതിയൊക്കെ വെച്ചിട്ട് ഇയാൾക്ക് ഈ സിനിമ ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞിട്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ലൂസിഫറിൽ ആ, എന്തെങ്കിലുമൊക്കെ ഒരു സാധനം, ഏതെങ്കിലും ഒരു സീക്വൻസ് അതെങ്ങനെയെങ്കിലും എടുപ്പിക്കാതിരിക്കാമോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഒരു സൈസ് കുറയ്ക്കാമോ എന്നൊക്കെ ചിന്ത വരുമ്പോൾ ശ്രീ ആന്റണി പെരുമ്പാവൂർ "അണ്ണ, ലാൽ സാർ ഒന്ന് വിളിക്കുന്നുണ്ട്" എന്ന് പറയും. അപ്പോഴെനിക്ക് മനസ്സിലാവും. അപ്പം ഞാൻ ലാലേട്ടന്റെ ക്യാരവനിൽ പോകും. അപ്പോൾ ലാലേട്ടൻ ചോദിക്കും, "മോനെ, നമ്മുടെ ആ സീക്വൻസ് അതെങ്ങനെയാണ് മോൻ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്?" അപ്പോൾ എന്റെ നിർമ്മാതാവ് സൈഡിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയും, "ചേട്ടാ, അത് ഇങ്ങനെയാണ്, അങ്ങനെ നമ്മൾ എന്തോ കൊടുക്കും." ആ, ആ സീക്വൻസിന്റെ ആവശ്യമുണ്ടോ? ഞാൻ പറയും, "ഉറപ്പായിട്ട് ആവശ്യമുണ്ട് ചേട്ടാ." "ആന്റണി, ഉറപ്പായിട്ട് ആവശ്യമുണ്ട്, അയാൾക്കത് ചെയ്തു കൊടുക്കുമെന്ന്." അപ്പോൾ ഇമ്മീഡിയറ്റ് ലാലേട്ടൻ. അപ്പോൾ അങ്ങനെ എന്നോടൊപ്പം ആ, ഒരു ഒരു നടൻ അല്ലെങ്കിൽ ഒരു താരമായിട്ട് മാത്രമല്ല, ആക്ച്വലി എന്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സായിട്ട് ഈ രണ്ട് സിനിമകളിൽ എന്നോടൊപ്പം നിന്നത് ലാൽ സാറാണ്.